കോഴിക്കോട് ആശീർവാദ ലോൺസിൽ നിന്ന് ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരുന്നു. അവിടെ യോഗയിൽ B J P നേതാക്കൾ പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, ആ, താങ്കൾക്ക് യോഗാ ദിനാശംസകൾ.
തീയതി അന്താരാഷ്ട്ര യോഗ ദിനമായിട്ട്
okay Okay പറയൂ.
Very good morning S K N.
പ്രഖ്യാപിക്കണമെന്ന്
യോഗാദിനാശംസകൾ എസ് കെ എൻ. ഇന്ത്യയുടെ, ഭാരതത്തിന്റെ ലോകത്തിന് മുമ്പിൽ ഷോക്കേസ് ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ പദ്ധതിയാണ് യോഗ.
പ്രമേയം അവതരിപ്പിച്ചത്. അതേ പ്രധാനമന്ത്രി മൂന്നാമത്തെ തവണയും
അതുകൊണ്ട് തന്നെയാണ് ഈ അന്താരാഷ്ട്ര യോഗ ദിനത്തെ വലിയ രീതിയിൽ ആഘോഷിക്കുന്നത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇന്ന് ആദ്യമായി യോഗ ദിനത്തിൽ പങ്കെടുക്കുകയാണ്.
ഇന്നിപ്പോൾ ശ്രീനഗറിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ശ്രീനഗറിൽ, കാശ്മീരിൽ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ പങ്കെടുക്കുമ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നമുക്ക് ബാനറിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രവീൺ കാണാം, പ്രധാനമന്ത്രിയുടെ ചിത്രത്തോടു കൂടി തന്നെയാണ് അവനവനും സമാജ സമാജത്തിനും വേണ്ടി യോഗ എന്നുള്ള മുദ്രാവാക്യവുമായി ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ശ്രീനഗറിലെ ദാൽ നദിയുടെ തീരത്ത് നടക്കുന്ന പരിപാടിയിലാണ് പ്രധാനമന്ത്രി ഇന്ന് പങ്കെടുക്കുന്നത്.
ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടിയെ നമുക്ക് കാണാം, എ പി അബ്ദുള്ളക്കുട്ടി, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി കെ കൃഷ്ണദാസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ തന്നെ എം ടി രമേശ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, പ്രമുഖ നേതാക്കളെല്ലാം ഉണ്ട്, യോഗ ആചാര്യന്മാരുമുണ്ട്.
അപ്പോൾ ഇന്ന് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ യോഗ സന്ദേശം നൽകലും യോഗ പ്രദർശനവും യോഗ പരിശീലനവും നടക്കുകയാണ്.
ഈ ഘട്ടത്തിൽ നമുക്ക് ആദ്യം എ പി അബ്ദുള്ളക്കുട്ടിയിലേക്ക് പോകാം. ഈ ചടങ്ങിൻ്റെ ഒരു പ്രാധാന്യം, പ്രധാനമന്ത്രി തന്നെ പങ്കെടുക്കുകയാണ്.
ഈ യോഗാ ദിനത്തിൽ
യോഗ ഇന്ത്യയുടെ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായി രൂപപ്പെട്ടതാണ്.
ആമുഖമായി നമ്മളോട് സന്ദേശം നൽകുന്നതിന് വേണ്ടി ശ്രീ പി കെ കൃഷ്ണദാസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പതഞ്ജലി മഹർഷിയിൽ നിന്ന് ഭാരതം ലോകത്തിന് പരിചയപ്പെടുത്തിയ യോഗ നരേന്ദ്രമോദിയിലൂടെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ കീഴടക്കി എന്ന് വേണമെങ്കിൽ പറയാം.
വേദിയിൽ സന്നിഹിതരായ ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ ശ്രീ എ പി അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി Shri M T Ramesh, ജില്ലാ അധ്യക്ഷൻ V K Sajeevan, general secretary Shri Mohanan master, മറ്റ് യോഗ ആചാര്യന്മാരെ, ഇവിടെ അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നമസ്കാരം.
മനസ്സിനും ശരീരത്തിനും ബുദ്ധിക്കും ഏകാഗ്രത നൽകുന്ന ഈ മഹത്തായ ചടങ്ങിന് ഇന്ന് law yoga ദിനത്തിൽ Kozhikode പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ലോകത്താകെ ഇതുപോലെ ജനങ്ങൾ നമ്മുടെ സംസ്കാരത്തിലേക്ക് വരികയാണ്. ഇത് നല്ല അച്ചടക്കമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കും, നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കും. നരേന്ദ്രമോദി ലോകത്തിന് നൽകിയിട്ടുള്ള ഒരു വലിയ സംഭാവനയാണ് ഇന്റർനാഷണൽ യോഗാ ദിനം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ലോകമെമ്പാടും അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നു.
Thank you Abdullakutty. S K N. ഇപ്പോൾ പി കെ കൃഷ്ണദാസ് ഉദ്ഘാടന പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർ ഈ യോഗാദിനാചരണത്തിനുണ്ട്. ബി ജെ പി എല്ലാ പ്രധാന നഗരങ്ങളിലും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പരിപാടി ഒരുക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മാസം ചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ
അന്താരാഷ്ട്ര യോഗാ ദിനത്തെ കൃത്യമായി ഒരു ഇന്ത്യയുടെ ഒരു ഒരു നല്ല പ്രൊഡക്റ്റ് എന്നുള്ള നിലയിൽ ഷോക്കേസ് ചെയ്യുകയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീനഗറിലും പങ്കെടുത്തുകൊണ്ട് ചെയ്യുന്നത്.
അസംബ്ലി അഭിമുഖീകരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി
S K N.
Okay okay thank you Deepak Dharmadam.
അന്താരാഷ്ട്ര